നമസ്കാരം, Pravasi Malayali യിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകർക്കും സ്വാഗതം. ദുബായ് ഡ്യൂട്ടി ഫ്രീ നറുക്കെടുപ്പിൽ Pravasi Malayali ക്ക് കോടികളുടെ സമ്മാനം ലഭിക്കുന്നു. ഇന്ത്യക്കാർക്കൊക്കെ നറുക്കെടുപ്പിൽ വലിയ ആശ്വാസത്തിന് വകയുണ്ട് എന്ന വാർത്തകൾ പുറത്തു വന്നിരുന്നു. അതിന് പിന്നാലെ തന്നെയാണ് മറ്റൊരു പ്രധാനപ്പെട്ട നേട്ടം കൂടി മറ്റൊരു മലയാളിയെ കൂടി തേടിയെത്തിയിരിക്കുന്നത്. ഡ്യൂട്ടി ഫ്രീ ബിഗ് ടിക്കറ്റിന്റെ മുഴുവൻ നറുക്കെടുപ്പും നമുക്കറിയാം, നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഡ്യൂട്ടി ഫ്രീ ബിഗ് ടിക്കറ്റിന്റെ മുഴുവൻ നറുക്കും ഇന്ത്യക്കാർക്ക് തന്നെ ലഭിച്ചിരിക്കുകയാണ്. ഒന്നാം സമ്മാനമായ പതിനഞ്ച് ദശലക്ഷം ദിർഹത്തിന് മുപ്പത് കോടിയോളം രൂപ, ആ രൂപയ്ക്ക് അർഹയായത് തസ്ലീന പുതിയപുരയിലാണ്. ഓൺലൈനായി എടുത്ത രണ്ട് ഒൻപത് ഒന്ന് മൂന്ന് ഒന്ന് പൂജ്യം നമ്പർ ടിക്കറ്റിലൂടെയാണ് തസ്ലീനയെ ഭാഗ്യം തേടിയെത്തിയത്. രണ്ടും മൂന്നും സമ്മാനങ്ങൾ യഥാക്രമം പ്രേംമോഹൻ, അലി അസ്ഖർ എന്നിവർ നേടി. എട്ട് ക്യാഷ് നറുക്കുകളും ഒരു ആഡംബര വാഹന നറുക്കുമാണ് നടന്നത്. ഏതായാലും ബിഗ് ടിക്കറ്റ് നറുക്കെടുപ്പിലും മഹാഭാഗ്യം തന്നെയാണ് മലയാളിയെ തേടിയെത്തിയിരിക്കുന്നത്. ഖത്തറിൽ താമസിക്കുന്ന കണ്ണൂർ സ്വദേശിനി തസ്ലീന പുതിയ പുരയിലാണ് ഇരുപത്തി ഒൻപത് ദശാംശം ഏഴ് നാല് കോടി രൂപ, അതായത് ഒന്ന് ദശാംശം അഞ്ച് കോടി ദിർഹം സമ്മാനമായി ലഭിച്ചിരിക്കുന്നത്. ഇന്നലെ നടന്ന ദുബായ് ഡ്യൂട്ടി ഫ്രീ നറുക്കെടുപ്പിൽ എറണാകുളം മുളന്തുരുത്തി സ്വദേശി സൂരജ് അനിത് ഏഴ് കോടിയിലേറെ രൂപ സമ്മാനം നേടി. അതിന് പിന്നാലെയാണ് ഇപ്പോൾ ഈ മലയാളിയായ മറ്റൊരാൾക്ക് കൂടി ഇത്രയും തുക സമ്മാനമായി ലഭിച്ചിരിക്കുന്നത്. അതുകൊണ്ട് മലയാളികളെ സംബന്ധിച്ച് ഒരു ഇരട്ടി മധുരമാണ് പ്രവാസ ജീവിതം നയിക്കുന്നവർ. നേരത്തെ സൂചിപ്പിച്ചതുപോലെ കൊറോണ പ്രതിസന്ധി കാലത്ത് ലോകം മുഴുവൻ നട്ടം തിരിയുമ്പോൾ അവിടെ വലിയൊരു ആശ്വാസമായി പ്രവാസികളെ തേടി ഇത്തരത്തിൽ നല്ല സമ്മാനങ്ങൾ എത്തുന്നു, വലിയ തുകകൾ എത്തുന്നു എന്നുള്ളത് ഓരോ മലയാളിയും സംബന്ധിച്ച് അഭിമാനമാണ്. മൊത്തം മാത്രമല്ല, ഇന്ത്യക്കാർക്കും മലയാളികൾക്കും എപ്പോഴും ഇത്തരത്തിൽ ദുബായിൽ നടക്കുന്ന നറുക്കെടുപ്പുകളിൽ വമ്പൻ സമ്മാനങ്ങൾ തന്നെ ലഭിക്കാറുണ്ട്. ഖത്തറിൽ റെസ്റ്റോറന്റ് നടത്തുന്ന അബ്ദുൾ ഖദാഫിയുടെ ഭാര്യയും മൂന്ന് മക്കളുടെ അമ്മയും കൂടിയാണ് തസ്ലീന. ആദ്യമായാണ് ടിക്കറ്റ് എടുക്കുന്നതെന്നും സമ്മാനമടിച്ചത് വിശ്വസിക്കാനായില്ലെന്നും അവർ പറയുന്നുണ്ട്. നേരത്തെ പത്ത് വർഷത്തോളം ദുബായിൽ പ്രവാസിയായിരുന്ന യുവതി ജനുവരി ഇരുപത്തിയാറിനായിരുന്നു ഓൺലൈനിലൂടെ രണ്ട് ഒൻപത് ഒന്ന് മൂന്ന് ഒന്ന് പൂജ്യം എന്ന നമ്പർ ടിക്കറ്റ് എടുത്തത്. ഒരു സുഹൃത്ത് പറഞ്ഞതനുസരിച്ചാണ് ബിഗ് ടിക്കറ്റ് നറുക്കെടുപ്പിനെ കുറിച്ച് അറിഞ്ഞത്. എന്നാൽ ആദ്യ പരീക്ഷണം തന്നെ ഭാഗ്യം കൊണ്ടുവന്നതിൽ അതിയായ സന്തോഷമുണ്ട്. കഴിഞ്ഞ ദിവസം നടന്ന നറുക്കെടുപ്പ് പക്ഷേ തത്സമയം കണ്ടിരുന്നില്ല. സമ്മാനത്തുകയിൽ നിന്ന് മക്കളുടെ വിദ്യാഭ്യാസത്തിന് വേണ്ടി പണം ഉപയോഗിക്കും. മറ്റു കാര്യങ്ങൾ തീരുമാനിച്ചിട്ടില്ല. രണ്ടാം സമ്മാനമായ മൂന്ന് ദശാംശം അഞ്ച് ലക്ഷം ദിർഹം ജോലി നഷ്ടപ്പെട്ട പ്രേംമോഹൻ മത്രത്തിന് ലഭിച്ചു. നമുക്കറിയാം, കൊറോണ കാരണം പലരുടെയും ജീവിതം തന്നെ, തൊഴിൽ തന്നെ പ്രതിസന്ധിയിലായ ഒരു കാലമാണ്. അത്തരത്തിൽ പ്രതിസന്ധിയിലായി പോയ പ്രേംമോഹന് വലിയൊരു ആശ്വാസ സഹായമായി മാറും ഈ രണ്ടാം സമ്മാനമായ മൂന്ന് ദശാംശം അഞ്ച് ലക്ഷം ദിർഹം എന്നുള്ളതും നമുക്കറിയാം. ഏതായാലും ജനുവരി ഇരുപത്തി ആറിനായിരുന്നു ഇദ്ദേഹത്തിന്റെ ജോലി നഷ്ടപ്പെട്ടത്. ഏതായാലും പ്രതീക്ഷയുടെ വാർത്തകൾ തന്നെയാണ് പ്രവാസ ലോകത്ത് നിന്നും നമ്മളെ തേടിയെത്തുന്നത്. ഒരുപക്ഷെ നാളത്തെ ഭാഗ്യശാലി ലോട്ടറി ടിക്കറ്റ് നറുക്കെടുപ്പിൽ പറയുന്നത് പോലെ നമ്മളാകാം, നിങ്ങളാകാം. ന്യൂസ് ഡെസ്ക് Pravasi Malayali.